പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, I S L വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശ നൽകുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം I S L നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. I S L ടെൻഡറിനായുള്ള ബിഡ് സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നലെയായിരുന്നു. മുൻപ് നാല് പാർട്ടികൾക്ക് I S L നടത്താൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇവയിൽ ഒരു പാർട്ടി പോലും അവസാന തീയതിയിൽ ബിഡ് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ I S L ഈ വർഷം നടക്കുമോ എന്നുള്ള കാര്യം പോലും വലിയൊരു സംശയത്തിൽ തന്നെയാണ്. മറ്റൊരു കാര്യം, ഇനി ഈ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സൂപ്പർ കപ്പ് ആയിരിക്കാം ഈ വർഷത്തെ Kerala blasters ഇന്റെ അവസാന ടൂർണമെന്റ്. മാത്രമല്ല, Kerala blasters ഇനെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ സൂപ്പർ കപ്പായാലും വലിയൊരു നിരാശയിൽ തന്നെയാണ് അവസാനിച്ചത്. മാത്രമല്ല, സൂപ്പർ കപ്പിന് ശേഷം I S എല്ലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ആരംഭിക്കുക എന്നുള്ളതായിരുന്നു Kerala blasters ഇന്റെ ലക്ഷ്യം. പക്ഷേ ഇത്തവണ I S L നടക്കുമോ എന്നുള്ള കാര്യം പോലും സംശയത്തിലായതുകൊണ്ട് തന്നെ എല്ലാ I S L ക്ലബ്ബുകൾക്കും വലിയൊരു തിരിച്ചടി തന്നെയാണിത്. മാത്രമല്ല, ഒട്ടുമിക്ക I S L ക്ലബ്ബുകളും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള എല്ലാ വിദേശ സൈനിങ്സും പൂർത്തിയാക്കിയിട്ടുമുണ്ടായിരുന്നു. Kerala blasters ഇന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ തളർന്നു പോയിരിക്കുന്നു. ക്ലബ്ബുകളിലെ കളിക്കാർക്കും ജീവനക്കാർക്കും അവരുടെ ഭാവി എന്തായി തീരുമെന്ന് ആശങ്കയുണ്ട്. ടീമിന്റെ പങ്കാളികളെന്ന നിലയിൽ ഇത് ദിശാബോധമില്ലാത്തതാണ്. മാത്രമല്ല, ഞങ്ങളെല്ലാവരും നിരാശയിലാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. I S L നടന്നില്ലെങ്കിൽ എല്ലാ I S L ക്ലബ്ബുകളെ സംബന്ധിച്ചും വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും. എന്തായാലും I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.